രാഹുൽഗാന്ധിക്കെതിരെ ബിജെപി നേതാവ് വധഭീഷണി മുഴക്കിയ സംഭവം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന കോൺഗ്രസ് ആവശ്യം തള്ളിയതിനെ തുടർന്ന് നിയമസഭയിൽ പ്രതിപക്ഷ ബഹളം. നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷാംഗങ്ങൾ പിന്നീട് സഭ ബഹിഷ്കരിച്ചു. സ്പീക്കർ നീതി ഉറപ്പാക്കുക എന്ന ബാനറുകൾ ഉയർത്തിപ്പിടിച്ച് പ്രതിപക്ഷാംഗങ്ങൾ സഭയ്ക്കുള്ളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. രാഹുൽഗാന്ധിക്കെതിരായുള്ള പരാമർശത്തിൽ സർക്കാർ നിയമ നടപടികൾ സ്വീകരിക്കാത്തത് പ്രതിഷേധാർഹമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ബിജെപി നേതാവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി പോലും സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, ഇന്ന് പ്രതിപക്ഷം Kerala നിയമസഭയിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർക്കും എന്നൊരു ബിജെപി നേതാവ് പ്രഖ്യാപിച്ചിട്ടും അയാൾക്കെതിരായി നിയമ നടപടികൾ സ്വീകരിക്കാത്ത സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ വിഷയം വളരെ നിസാരമാണ് എന്നുള്ള മട്ടിലാണ് സർക്കാരിന് വേണ്ടി സ്പീക്കർ ഈ വിഷയം നിയമസഭയിൽ എടുക്കാൻ സമ്മതിക്കാതിരുന്നത്. ഈ രാജ്യത്തെ